രുചിപ്പെരുമ കൊണ്ട് ചക്കരക്കല്ലിലും പരിസരത്തുമുള്ള പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ഹൃദയത്തിൽ ചേക്കേറിയ നാമമാണ് Shasheendra hotel and cool bar. 6 പതിറ്റാണ്ടിലേറെ ചക്കരക്കല്ലിലും പരിസരത്തുമുള്ള പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് അന്നം നൽകിയ, രുചികരമായ ഭക്ഷണം നൽകി കടന്നു വരുന്ന ആൾക്കാരുടെ ഹൃദയവും മനസ്സും വയറും നിറച്ച ശശീന്ദ്ര ഹോട്ടൽസ് അവരുടെ പുതിയ സംരംഭം ഏച്ചൂർ പെട്രോൾ പമ്പിനടുത്തുള്ള സ്ഥാപനത്തിൽ ഇന്ന് കാലത്ത് ആരംഭിച്ചു. ലോകത്തുള്ള ഏത് സെലിബ്രിറ്റി വന്ന് ഉദ്ഘാടനം ചെയ്യുന്നതിലും നല്ലതാണ് ജന്മം നൽകിയ നമ്മുടെ മാതാപിതാക്കൾ തന്നെ ആ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ അതിന്റെ ഉദ്ഘാടന കർമ്മം മനോഹരമായി ഇന്ന് നിർവഹിക്കപ്പെട്ടു. നല്ലവരായ ഏച്ചൂർ നിവാസികളായ നാട്ടുകാരുടെ വലിയ സഹകരണം ആരംഭ ദിനത്തിൽ തന്നെ ഉണ്ടായി. വലിയ പ്രതീക്ഷയോട് തന്നെയാണ് അതിന്റെ അണിയറ പ്രവർത്തകർ ഈ സംരംഭം അവിടെ തുടങ്ങിയത്. പ്രതീക്ഷകൾ ഒട്ടും തെറ്റിയില്ല. നല്ല രീതിയിലുള്ള സഹകരണം തന്നെ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നതാണ് വസ്തുത. രുചികരമായ ഭക്ഷണമാണോ ആരോഗ്യപ്രദമായ ഭക്ഷണമാണോ നിങ്ങളുടെ ലക്ഷ്യം? സന്തോഷത്തോടു കൂടെ ചക്കരക്കൽ ശശീന്ദ്രയിലെ പോലെ ഏച്ചൂർ ശശീന്ദ്രയിലേക്കും നിങ്ങൾക്ക് വരാം. ഇന്നത്തെ ഉദ്ഘാടനത്തിന്റെ വിശേഷങ്ങളും ഭക്ഷണങ്ങളൊക്കെയാണ് ഈ വ്ളോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശശീന്ദ്രയുടെ പിറകിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ പറ്റി നാട്ടുകാർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കാണുന്നവരൊക്കെ തന്നെയാണ് അത്. നിസ്വാർത്ഥരായ ഒരുപാട് പേരുടെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയൊക്കെ ഒരു കൂട്ടായ്മ തന്നെയാണ് ശശീന്ദ്രയുടെ പിറകിലുള്ളത് എന്നതാണ് വസ്തുത. നാട്ടുകാർക്ക്, ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണമെന്ന നല്ല മനസ്സുള്ളത് കൊണ്ട് ആ സ്ഥാപനം വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഏച്ചൂർ ശശീന്ദ്രയിലെ ആദ്യത്തെ കസ്റ്റമേഴ്സ് ഇവരാണ്. ഇവർക്ക് അഭിനന്ദനങ്ങൾ.
ஒட்டகத்தை கட்டிக்கோ, கெட்டியாக ஒட்டிக்கோ, வட்ட வட்ட பொட்டுக்காரி. ஒத்துழைக்க ஒத்துக்கோ, பத்த வச்ச பத்திக்கோ, வாய் வெடிச்ச மொட்டுக்காரி.
விட வேண்டும் அச்சத்தை, தொட வேண்டும் உச்சத்தை, அதிகாலை சேலை சொல்லுமடி மிச்சத்தை. விட வேண்டும் அச்சத்தை, தொட வேண்டும் உச்சத்தை, அதிகாலை சேலை சொல்லுமடி மிச்சத்தை. ஒட்டகத்தை கட்டிக்கோ, கெட்டியாக ஒட்டிக்கோ, வட்ட வட்ட போட்டுக்காரி. ஒத்துழைக்க ஒத்துக்கோ, பத்த வச்ச பத்திக்கோ, வாய் வெடிச்ச மொட்டுக்காரி.